ഇപ്പൊ നമ്മളെ ഒരാൾ എക്സ്പ്ലോയിറ്റ് ചെയ്താലും നമുക്ക് നഷ്ടമൊന്നുമില്ല. നമ്മളത് മാനസികമായിട്ട് നമ്മൾ തളരാനും നിൽക്കണില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അവർ ചൂഷണം ചെയ്യട്ടെ, ചൂഷണം ചെയ്ത് പോവും. അവർക്ക് അതിനെ കൊണ്ടൊരു അഭിമാനമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അങ്ങനെ ഉണ്ടാവട്ടെ, നമ്മളെ കൊണ്ട് എന്താ കുഴപ്പം അല്ലേ? അയാൾ എന്നെ ഉപദ്രവിച്ചു, അയാൾക്ക് സന്തോഷമായി, ഓക്കെ എന്നാ സന്തോഷിക്കും തൽക്കാലം അല്ലേ? നമ്മളെന്താ അറിയോ, നമ്മളിതില് ഇതില് നമ്മൾക്ക് ഞാൻ പറയണത് നമ്മളൊരു ഡോർമാറ്റായിട്ട് ഇരിക്കണം എന്നല്ല പറയണത്. കഴിയുന്ന കോൺഫ്ലിക്ട്സ് അവോയ്ഡ് ചെയ്യുക. പക്ഷെ പറയാനുള്ളത് പറയണ സ്ഥലത്ത് പറയേണ്ട സമയത്ത് പറയാ. പിന്നെ നമ്മളവിടെ ഒരു ഒരാളെ ഹെൽപ്പ് ഹെൽപ്പ് ചെയ്യണത് നമ്മൾ കണക്ക് വെക്കരുത്, ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷെ അതിൽ നിന്ന് ഇങ്ങോട്ട് എന്തെങ്കിലും കിട്ടും വിചാരിക്കരുത്. ഇനിയിപ്പോ നമുക്ക് ചീത്തയാണ് കിട്ടുന്നതെന്നെങ്കിലും സാരമില്ല, നമ്മുടെ ഭാഗത്തുനിന്ന് ചീത്ത കാര്യങ്ങൾ നന്നായിട്ടല്ലേ ചെയ്തിട്ടുള്ളത്, അത് മാത്രം മതി. നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യാവുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിന്റെ ഇങ്ങോട്ട് എന്താ കിട്ടിയെന്നുള്ളത് എന്തെങ്കിലും ആവട്ടെ, പലപ്പോഴും നമുക്ക് നല്ലതല്ല കിട്ടുക. മനസ്സിലായ? ഞാന് ഒരു ഒരു നാച്ചുറലായിട്ട് എപ്പോഴും ചെയ്യാറുള്ളതെന്ന് വെച്ചാൽ എന്നെ കൊണ്ട് പറ്റുന്നൊക്കെ ചെയ്യും. പക്ഷെ പല ആൾക്കാർക്കും അത് തൃപ്തിയാവില്ല. അത് അവരുടെ ഒക്കെ മനസ്സിലാണ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതിന് ഇപ്പൊ എന്റെ കപ്പാസിറ്റി വെച്ചൊരു കാര്യം ചെയ്തു, അത് വേറൊരു വ്യക്തിക്ക് തൃപ്തിയായില്ല, നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത്രയേ ഉള്ളൂ. നമ്മളപ്പോ ഇതില് ഇതില് ചെയ്യാവുന്ന ബെസ്റ്റ് ചെയ്യാം. പക്ഷെ നമുക്ക് നമ്മൾ എത്രയും കൂടുതൽ ബ്രൈറ്റ്നെസ്, ലൈറ്റ് ഈ ലോകത്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ, വെളിച്ചം ഈ ലോകത്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കണം നമ്മൾ. കാരണം അല്ലെങ്കിൽ നമ്മൾ എന്തിനാ ജീവിച്ചിരിക്കുന്നത് ഇവിടെ? ഓരോ ഓരോ കാര്യങ്ങളും നമ്മൾ അങ്ങനെ ആലോചിച്ച് നോക്കുമോ? എപ്പോഴും തിന്നുക, കുടിക്കുക, ഉറങ്ങുക, അതിന് വേണ്ടിയിട്ടില്ലല്ലോ നമ്മൾ വന്നത്. അപ്പൊ അത് അതൊന്ന് അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യാം.